ഞാൻ അവനെ നടൻ വന്നിട്ടുണ്ട്.
അത് ഞാനാ.
അല്ല, ഇതല്ലേ കണ്ണാടിയിലിട്ടിട്ട്
ഈ പഴയ നടൻ.
രാവിലെ ചൂണ്ടിടാൻ പോ. എന്തെല്ലോ സാധനം ഉണ്ട്, ആ സാധനം കാണിക്കണ്ടല്ലേ. എന്നാ ചൂണ്ടിടാൻ പോട്ടെ.
വണ്ടിയോടെ വണ്ടിയോടെ വണ്ടി വാ, കേറ് കേറ്.
ഇത് സംഭവം.
ഇത്ര അഡ്വഞ്ചർ ആണെങ്കിൽ ഇവൻ പറ്റിയൊന്നുമില്ല.
അതെടുക്ക്, അതാ അത് ഈടിരുന്നോളാ പോലും. അപ്പൊ കീയെല്ലാം സിമ്പിളാന്ന്.
നിന്റെ അല്ലേ?
നാമ ഇപ്പൊ എത്ര കാലം ഈച്ചേട്ടാ, ഈശാനോട് കളി ഈച്ചേട്ടാ. ഇത് കണ്ണാടിയിലിട്ട് കയറി നീ കണ്ണെല്ലാം കണ്ടിട്ടാമോ?
ഇത് വിഷയമൊന്നുമല്ല, ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവരാണ്.
ആ, അതന്നെ.
കേറി ഓക്കെ, തിരിച്ചു പോകുമ്പോ ഫയർഫോഴ്സിനെ വിളിക്കണം. നമ്പർ അറിയാലാ.
തുടങ്ങാ, പരിപാടി തുടങ്ങാ. ബേ, നിങ്ങ എന്തിനാ വന്നിനി ഇങ്ങോട്ട്?
ആരംഭിക്കില്ലമ്മ.
ബേ, എന്താ എടുക്കാൻ പറഞ്ഞിനി?
കുപ്പിയും വെള്ളം വെച്ച് മറന്നില്ലേ കൈ ഇതിനെന്താക്കല്?
കുപ്പി എന്താ കുപ്പി നമ്മളെന്തിനാ?
ഈ ദാഹജുല്ലുണ്ട് നമ്മ ജീവിക്കല്.
കുപ്പിയും വെള്ളം പിന്നെ ഇതെല്ലാം പോകുമ്പോ വെള്ളം കുടിക്കണ്ടേ?
ആ, അത് ശരിയാ.
അപ്പം
ഇത് ജീശേട്ടൻ പിടിച്ചാ ഇപ്പൊ ചൂണ്ടിട്ടിട്ട്.
ഇപ്പൊ കിട്ടിയത്.
ഏ, അപ്പൊ
ആ യാ നല്ല പടി തന്നെ.
ഞാൻ പിടിച്ച് ചൂണ്ട എന്റെ കുടിയിലിട്ടല്ലേ.
ഇതാ നിങ്ങളെ പൊടിച്ച മീനി.
എന്താ കിട്ടാ?
ഇത് ഞാനിത് പൊറോട്ട ഞങ്ങൾക്കാ.
പൊടിയുണ്ട്. ഇന്നലെ മനുഷ്യൻ പിന്നെ സുന്ദരനുണ്ടാവുക.
ഇതെന്നാണ് ഇതാണ് ഇത് കടൽ ചെമ്മീൻ തന്നെ, കടൽ ചെമ്മീൻ ഇത്
ഇതാ നിങ്ങളെ പൊടിച്ച മീനി പേട്ടായിരുന്നു.
ഇത് പൊരിക്കണ്ടേ മീനാ?
ഇത് തെളിച്ച മീൻ. എന്തെങ്ങാട്ട് വാ നോക്കാം.
വെക്കുന്നില്ല. താലി താലി ഇരുമ്പാന്ന്.
ഞാൻ കൂടെ തരണം.
ഇരുമ്പിനായിട്ട് കൊണ്ട് തീർന്നിട്ടാവൂലേ, പടായി.
ഇങ്ങോട്ട് എന്നിട്ട് കിട്ടിയില്ല, ഞാൻ വിളിക്കട്ടാ.
ഓക്കെ, ആദ്യം മീൻ പിടിക്കട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി.
ഓക്കെ ഓക്കെ.
ഇത് കൊറേ എന്തെങ്കിലും കിട്ടുമോ ചേട്ടാ? ഏ, ഇല്ലേ?
ടാറ്റാന്ന് പറഞ്ഞ ഇല്ല ഇല്ല എന്നല്ല.
ആ, ചക്കൻ പിടിക്കുന്ന നോക്ക്. ചക്ക ആ ചക്ക.
ആദ്യം വീണ്ടും അതിന് ഇളകിട്ടത്.
ഏ, ഇതെന്നത് എന്താ സംഭവം? എന്താ സംഭവം അത്?
മാലക്കെട്ടി തുന്തേനെയാ.
അവർ രാവിലെ തുന്തര പിടിച്ചോടത്തിട്ടുണ്ട്. കഴിച്ചളക്കിയിരിക്ക. അതിനെ ചേട്ടാ, തുന്തര പിടിക്കാൻ പറ്റുമോ? അപ്പൊ നമുക്കിന്ന് കിട്ടുന്നത് ഇതാ നമ്മളെ കിടിലൻ കിടിലൻ പഫർ ഫിഷിന് മാത്രമേ കിട്ടുന്നുള്ളൂ ചേട്ടാ.
നീ നോക്കടാ, ഇത് നീ നോക്കി
ഇന്ന് കൊടുത്തു.
ഇനി നോക്കി ഏട്ടൻ അല്ല, അതിന്റെ പുറം നോക്കി.
ആ, ഇവര് ബന്ധുക്കളാണ്. ഇത് കച്ചായി.
കച്ചായി, ഉരുണ്ട കച്ചായി, ഇത് പരന്ന കച്ചായി.
ആ, ഇത് ഇവര് രണ്ടും ബന്ധുക്കളാണല്ലേ? ഇത് ഉണ്ടേറ്റ് ഉണ്ടേറ്റ് വരുന്ന ചേട്ടാ. ഓപ്പാ, ഇപ്പൊ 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 പൊട്ട്.
ആ ക്രിക്കറ്റ്
ഇനി വേണ്ടല്ല, ഓടിക്കോളാം. ഇനി ഈ ഭാഗത്ത് വന്നിട്ട് നമ്മളെ ചൂണ്ടിയാടെ കുണിങ്ങിട്ട് പോ.
നീ ഞാൻ തന്നെ അടുത്ത പിടിക്കും.
രാവിലെ എനക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
പിന്നെ മീൻ ഇല്ലോണ്ട് പിന്നെ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കിട്ടുന്ന മീൻ അന്നേരം അന്നേരം ആക്കാം. നമുക്ക് തൽക്കാലം നമുക്ക് നമ്മളെ കിട്ടിയ ഇരുമീനെല്ലാം കൂട്ടിട്ട് എന്നാ അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഗ്രില്ല് കൂട്ടാം നമുക്ക്.
ഇത് കുറച്ച് എണ്ണ
എന്നാ ബാ, ഇടാ. ഫുൾ സെറ്റപ്പിൽ പരിപാടി നോക്കട്ടെ.
ഫുള്ള് സെറ്റപ്പാണ്.
ഗ്രില്ലടിക്കേണ്ട പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ, എല്ലാം ഉണ്ട്.
ആ എല്ലാം സെറ്റാ. അയ്യോ മോനെ,
തീയെല്ലാം കൂട്ടട്ടെ. എനിക്ക് മീൻ മുറിക്കാൻ അത്ര അപ്പൊ ആദ്യം തീ പറ്റിക്കട്ടെ.
തീ പറ്റിക്ക്
തീ പറ്റിച്ചെന്ന ബാക്കി പരിപാടിയാണ്. ടിക്ക കമ്പിയിലുണ്ടല്ലേ മറ്റേ ചെമ്പിൽ എന്നാ പേര് കച്ചേരി തലക്കേക്കടെ കുത്തി കേട്ടണിന എന്നിട്ടിങ്ങനെ കോളേജ് കണക്കാക്കിയിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് എന്നിട്ട് എന്നാ പൊളിക്കേ ചേട്ടാ.
എന്തെല്ലാം പരിപാടിയാണ്. ഏ നല്ല രസം.
കൊടുത്തു, കരിയിലെടുത്തു.
ചാർക്കോൾ കൊടുത്തു.
എന്താ ഇറങ്ങിയ സെറ്റപ്പ് അല്ലേ?
പിന്നെ
കാറ്റത്ത് കേൾക്കാൻ സാധ്യയില്ല കേട്ടാ.
നല്ല കാറ്റാ.
അപ്പൊ ഇതിനകത്തേക്ക് ചാർക്കോൾ കൊണ്ടിട്ടേ വേണ്ടി രാവിലെ റൂഫ് വെള്ളം കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെയാ
ആ പിടിച്ചൊന്ന് ക്യാച്ച്.
ജിമ്മ് എന്നെല്ലാം പറഞ്ഞാലോ ഒന്നൊന്നര ജിമ്മാന്ന്.
ഒന്നാം തീയതി വെള്ളത്തിനല്ല ഇത് നമ്മ മീൻ കഴുകാൻ വേണ്ടി എടുത്തേ. രാവിലെ കരിയിലിപ്പോ പാക്കേജ് അല്ലേ?
ആ ഓ നല്ല രസം.
നോക്കട്ടെ, കരി തട്ടാൻ പോവെന്ന്. ഓ my God,
oh കാറ്റ് കത്തിയത് തന്നെ കൈ ഉണ്ട്.
ആ ഈ തീ പിടിച്ചിട്ടാകുമ്പോ എല്ലാ പണിയാണ്.
ആ എന്നാ പറയുന്നത്
ദേശോട്ട് ഒരു മീനത്തെ ഒരു മീനത്തെ ചൂടാൻ വേണ്ടിട്ട് ഒരു ഏഞ്ചൽ എന്തെങ്കിലും മതി, ബഫർ ഫിഷ് എന്തെങ്കിലും. ബഫർ ആ അതന്നെ അതന്നെ കത്തിട്ട് രാവിലെ മൂടത്തേക്ക് പൊട്ടിത്തെറിക്കുക ഈ സാധനം.
ഇങ്ങനെ ആക്കല്ലേ?
ആ ഇതെന്താ ഇത്? ആടാ ഓടിക്കോ ഓടിക്കോ. തീ പിടിച്ച് രാവിലെ തീ പിടിച്ച്.
പിടിച്ച്
അപ്പൊ നമ്മളെ എന്നതിന്റെ പേര് രാവിലെ കൽക്കരിക്ക് ചാർക്കോളിന് തീ പിടിച്ചിരിക്കുകയാണ്.
കൽക്കരി ചാർക്കോള്.
ഇടക്കോരോ പൊട്ടിത്തെറിക്കലുണ്ട്. ആ നോക്കിയിട്ട് ഈ വൈബില് രാവിലെ ഇരുമയെല്ലാം ഇങ്ങനെ ചുട്ട് ചുട്ട് തൂന്നാണ് ഇടുന്നത്.
ഓ
രാവിലെ നമുക്ക് വീട്ടിൽ തന്നെ ക്ലീൻ ആക്കിയാല് എന്നാ പിന്നെ ഒരു തലേ പോവില്ല.
ആ അവിടെ തന്നെ ക്ലീൻ ആക്കലാ. ആ എന്നാ പറയുന്നു.
എന്നാ അടുത്ത മീൻ അറിയാവൂലേ? അതാണ് നമ്മുടെ ഉദ്ദേശം.
അതെ
സംഭവം ഇത് വലിയ മസാലകളൊന്നും ഇല്ലാത്ത കുക്കിംഗ് ആയിരുന്നു.
ആ
പക്ഷെ ഈ മീൻ ചത്തിട്ടിട്ട് രാവിലെ നമ്മ രാവിലെ പിടിച്ചല്ലേനാ.
ഭയങ്കര മീനാണത്.
ഞാൻ കച്ചായം ചത്തിട്ട് നോക്കിയിട്ട് ഇരുമീൻ ഞാൻ എടുക്കുമ്പോഴത്തെ ഇതാണ്ടാ നോക്കിട്ടെ, ഇതാ കച്ചായം നോക്കിട്ടെ കണ്ടാ നിക്ക്.
ഓ തൂക്കി അതെന്താണ്?
അല്ല അവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കുന്നു ആക്കുന്നില്ലേ?
അതാ അനക്കുന്നുണ്ട് അനക്കുന്നത്. ആ അതാ
ഇതാ എന്റെ വായ വെക്കുന്നുണ്ടാ കണ്ടതാ.
നിങ്ങ കുത്തിപ്പൊളപ്പിക്കുന്നു.
അപ്പൊ നല്ല കനല് വേക്കുന്ന ആകുന്നുണ്ട് രാവിലെ.
ആ എന്നാ
ലേശം മസാലയും കൂടെ പൊടിച്ചിട്ട് രാവിലെ അത് കിട്ടിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇരുമീൻ ചൂടല്, നല്ല ബ്രെഡും കൂടി ചൂടല്
ആ ഇരുമീൻ ചൂടല്ലേ? ഓ പൊളിക്കോട്ടത്.
പൊളിച്ച പരിപാടിയാണ്. തലേന്നും കളിയില്ലെന്ന് ഇത് മുറിച്ച് മുറിച്ച് പുഴയിലേക്ക് ഇടുക.
ആ അന്നേരം അടുത്ത മീൻ അരിയാവും.
അത് അടുത്ത മീൻ ഏരിയാവും.
നമ്മ അങ്ങനെ പ്രകൃതി വിരുദ്ധനല്ല നമ്മള്.
അതായത് പ്രകൃതി വിരുദ്ധ, ആ പ്രകൃതിയെ ദ്രോഹിക്കുന്ന അത് അത് നമ്മളല്ലാന്ന്
പക്ഷെ അങ്ങനെ അല്ല, അങ്ങനെയല്ലല്ലപ്പാ, ആള് മാറിപ്പോയി. സോറി, രണ്ടസായി. ആ പ്രകാരത്തിങ്കൾ ആ നമ്മളെല്ലാം കഷ്ണം കഴിക്കുന്നില്ല.
കഷ്ണമില്ല അങ്ങനെ തന്നെ.
ആ വലുത് മാത്രം എന്നാ പിന്നെ ആക്ക്.
അല്ല ഈ ചെറുതെനക്ക് മതി, ഈ ചെറുതിനക്ക് ബാക്കി രണ്ട് വലുതിങ്ങെടുത്തോ.
ഏത് ഏത് ചേർത്ത് ഏത് ചേർത്ത് പോയിട്ട് പണിയുണ്ടോക്കാൻ വേണ്ടി പറ.
ഈ ചെറുതെനക്കെന്നാ മതി, നീ ഈ വലുതെല്ലാം നിങ്ങ എടുത്തോ.
ആ പിന്നെ
ഇങ്ങനെ കുട്ടി വീഡിയോകളാ രാവിലെ, ഇങ്ങനെ കുട്ടി വീഡിയോകളെല്ലാം നമ്മ ഇനി എടുത്തിടും രാവിലെ.
ആ എന്നാ ചെറിയ ചെറിയ നമ്മളിങ്ങനെ ചെയ്യാനുണ്ടല്ല, മടിച്ചിട്ടല്ല, നമ്മളാവതില്ലപ്പാ.
ആ ആന്ന് ആപത്തില്ലാത്തോണ്ടാന്ന്.
എന്തല്ലോ ഞാൻ പറയണ്ട്, നമ്മളെ ആരെങ്കിലും സ്പോൺസർ ചെയ്തുകൂടെ അല്ലേ?
അപ്പൊ നമ്മ ഒരു മീനായിട്ടുണ്ട്. ആ നോക്കി നോക്കിയോ. അപ്പൊ മീനെല്ലാം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടതാ കേട്ടതാ കണ്ടാ.
ക്ലീൻ അല്ലേ?
തെറിക്കുന്ന മീൻ.
ഇങ്ങനെ കുത്തി എടുത്തിട്ടുണ്ട് രാവിലെ. അപ്പൊ ഇവനെ കൊന്നെടുത്തിട്ടുണ്ട് രാവിലെ.
ആ പിരുമീൻ കുത്തിയെടുത്ത്
അപ്പൊ ഇരുമയും കൊത്തിയിട്ട് കൊന്നിട്ട് ഇത് ഈ കനലിൽ ചുട്ടെടുത്തു.
നമുക്ക് അടുത്ത് അങ്ങനെ ആക്കിയാലോ?
ഇന്ന് ഇരുമയും കൊത്തിയെടുത്ത്.
പിരുമീൻ കുത്തിയെടുത്ത് ആന്നെ
അപ്പൊ ഇനി കൂടെ ആക്കട്ടെ രാവിലെ. അപ്പൊ ഓക്കെ ടീക്കെ. നമ്മളെ ചുടണ്ട മസാല റെഡി ആയിട്ടുണ്ട്.
ആന്നെ
മീനെ കഴുകി കൈ എടുത്ത് മുക്കി എടുത്തിട്ട് നമുക്ക് ഗ്രില്ല് വെക്കാം നമുക്ക്.
അതന്നെ പറയും,
ഓക്കെ, നല്ല കച്ചായി രാവിലെ.
അതന്നെ പറയുന്നത്.
ആ കച്ചായി നോക്കിയിട്ട് കൈ എടുത്തിട്ട് അടിപൊളി.
അധികം കേട്ടാ.
മതി മതി. ചടിയില് ഒരിക്കൽ കഴുകിയതാണ്, പിന്നെ അത്രേ കഴുകാൻ പാടുള്ളൂ. രാവിലെ ഇതാണ് നമ്മളെ സാധനം രാവിലെ.
അതാണ് ഹെവി സാധനം.
ഇതാണ് നമ്മളെ ഹെവി.
അതന്നെ. അയ്യോ,
നോക്കട്ടെ എന്താ പരിപാടി വെക്കുന്നത്. ആ
ഓക്കെ, ഒന്ന് വിളിക്കാണ്ട് പറ്റുന്നു.
അല്ല നോക്കിയേ, ആ ഈ സുന്ദരമായ മേനിയിൽ ഞാനിത് ഇങ്ങനെ ഇങ്ങനെ തടവി കൊടുത്ത് മസാജ് ചെയ്യുന്ന പോലെ നല്ല മസാജിങ് ആണ്.
ആ
മീന് അറിയാൻ പാടില്ല, വേദനിക്കാൻ പാടില്ല,
ആടെ മീൻ ഇത് അറിയാണ്ട് ആടെ കരിയുമ്പം പെണ്ണിനാവും അല്ലേ?
ആ മസാല ഇല്ല തന്നെ, വേറെ മസാല ഉണ്ടാ?
വേദനിക്കാൻ പാടില്ല.
അതിനെ പിടിച്ച് തേക്ക ഓലത്തേക്ക് ഓലത്തേക്ക് ഞാൻ ഇറങ്ങി.
ഓ
നോക്കട്ടെ ഏതാ സാധനം.
ഓ ശിവന്റെ
നിങ്ങ എന്നാ ഇത് അങ്ങനെ തെറിക്കില്ല.
നിങ്ങൾ വേറെ ഏതോ ലോകത്തേക്ക് പോകുന്ന സംശയമുണ്ട്.
എന്നാ സ്കിന്നാ അവന്റെ.
നിങ്ങൾ വേറെ ഏതോ രീതിയിലേക്ക് പോകുന്ന സംശയം.
വൈദ്യുതി പോകുന്നുണ്ടാ?
ഇത് കോപ്പറേറ്റ് കൊടുക്കണ്ടല്ലോ ലാസ്റ്റ്.
വൈദ്യുതി പോകുന്നുണ്ടാ?
എന്താ
രാവിലെ ഇയാള് മീനെ കൊണ്ട് വേറെന്തോ ആക്കുന്ന നമുക്ക് സംശയമുണ്ട്.
ഇയാള് ശരിയില്ലട്ടാ.
ഇയാളെ തടവില് ശരിയില്ല.
ആന്നെ വൈദ്യൻ എന്താ ഒരു വൈദ്യൻ.
ഞാൻ തടക.
ഇനി ഇത് പറഞ്ഞ അവസാനം ഞാൻ വേറെ തടവേണ്ടി വരുവാ.
ആന്നെ ഓക്കെ അല്ലേ?
ആ ഗുഡ് ഗുഡ്.
അതാ അതിന്റെ ശരി.
ഇത് കറക്റ്റല്ലേ?
ആ വെക്ക് വെക്ക് വെക്ക്.
ഓ ഇതിന് വേണ്ടിട്ട് സൈസ് കേട്ടത്.
ആ
അത് നിങ്ങ അറിഞ്ഞു മേടിച്ചിട്ടാ.
വെക്ക് വെക്ക്. ഓൻ അങ്ങനെ വെച്ചു കൊടുക്ക്.
പക്ഷെ ഇതിന് തൂലുണ്ടെങ്കിൽ ആ തൂല് കരിയുന്ന സമയം കൊണ്ട്
വെക്ക് വെക്ക്. അതാ എടുക്കുന്ന ഏത് സാധനം രാവിലെ
ഓ ഇങ്ങനെ
അതല്ല പറയും, നോക്കറിതാ
നല്ല ഗ്രില്ലിൽ അടുപ്പിച്ച് വെച്ചിട്ട് വെളിച്ചെണ്ണ ഇവിടെ വെച്ച് വേറെ അങ്ങ് കത്തുന്നു.
നോക്കറ.
ഓ പോകാ. ഓ ഹോമം
പടച്ച തമ്പുരാനെ റഹ്മാൻ.
ഹോമം കഴിച്ചത് തീയും പുകയും.
ഇതെന്നാണ് പടച്ച തമ്പുരാനെ ബാലൂരി പോയ. ഓ
എടാ കുറച്ച് മസാല ഇടണം.
അവിടെ കുറച്ച് മസാലയും കലക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ അടിപൊളിയാവും.
സെറ്റാണ് കേട്ടോ.
ഞാൻ നല്ല ചുട്ട ഇരുമീനും.
ആ
ഇപ്പൊ ഹോമം വരുവേ, ഇപ്പൊ ഹോമം കഴിച്ച്. ഓ മന്ത്രം മത്സ്യ മത്സ്യ കൊണ്ട കുറച്ച് മസാല.
മാത്രം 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 മത്സ്യ മത്സ്യഹ മത്സ്യാദി ശാന്തി ശാന്തി കൃഷ്ണ.
നിങ്ങ പുക പറന്ന മീനാക്കുന്നു.
ഇതെല്ലാം പറയുന്നത്
വാ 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 വെല്ലോറേ വാ.
ഓ കളയല്ല, ഒന്നും കളയല്ല.
ഒന്നും കളിയില്ല. ഞാൻ നല്ല ബ്രെഡ് ഉണ്ട് രാവിലെ.
ബ്ലഡ് പൊള്ളിക്കുന്നുണ്ടാ?
ബ്രെഡും കൂടെ ഒന്നും കൂടെ ആക്കിയിട്ട് വേഗം വേഗം ബ്രെഡെല്ലാം വേഗം അഞ്ചട്ടി എടുക്കട്ടെ.
ആ
നോക്കട്ടെ, ബ്രെഡെല്ലാം വെച്ചിട്ട് ഇതാ രണ്ട് ചൂടാക്കി എടുത്താ ബ്രെഡെല്ലാം. ഓ
എന്നാ ഇത് എന്നാ ഉദ്ദേശിക്കുന്നു? എന്നാ ഉദ്ദേശിക്കുന്നത്?
അല്ല ബ്രെഡും ഇതും കൂടെ കൂട്ടി തിന്നാൻ നല്ല രസമായിരിക്കൂലേ?
എന്ത് രസമായിരിക്കും അറിയാ ബ്രെഡ് ചൂടാക്കിയത്. ആയിഷ്. അത് വെക്കാം, വെക്കാം.
ഇതെന്തിത്? ഇതെന്താണ്? മറിച്ചിട് മറിച്ചിട്. ആ. ഓ, നിങ്ങൾ എക്സ്പേർട്ടാ ഇതിന്റെ.
പിന്നെ ഞാൻ ഇത് ഷെഫല്ലേ?
ഇല്ല.
നോക്കട്ടെ.
എന്റെ കരിഞ്ഞ.
നല്ല കരിഞ്ഞ, ആ കരിഞ്ഞ രസമുണ്ടല്ലോ അല്ലേ?
വേഗം കരിച്ചിട്ട് മറിച്ചിട്ട് കയ്യിനെ കൊണ്ട് എടുത്തിട്ടിരിക്ക. മൊത്തം കരിച്ചിട്ടാ.
ഇല്ലടാ, അത്.
ഈ ചേട്ടൻ നോക്കി ഇങ്ങ് എന്ത് പറയുന്നു?
ഇത് ഓൻ മാസ്റ്റർ ഷെഫ് ആണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, എന്നാ പിന്നെ ആയിക്കോട്ടെ, റേഡിയാ.
കരിഞ്ഞ
അത് ഞാൻ ടോസ്റ്റഡ് വിത്ത് മറ്റേ ചിക്കൻ
ഗ്രില്ല് കരിമീൻ. ആ സംഭവം രാവിലെ സംഭവം ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയെന്ന് ഞാൻ ചുട്ട് ചുട്ട് കൂട്ടിയിട്ടുണ്ട്.
എടുത്തിട്ട്.
ബാക്കി കൂടി ചുടണം.
മതി മതി, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കൊടുത്തു, ഏട്ടൻ കൊടുത്തു. ടേസ്റ്റ് നോക്കാം രാവിലെ നമുക്ക്. ഓ, അപ്പൊ ആയി.
ഇല്ല പണി, ഇല്ല പണി.
ഇല്ല പണി.
പേപ്പർ എടുത്ത് ഇരിക്കാൻ.
ഇരിക്കാൻ പേപ്പർ ഒന്നുമില്ല. എന്നാ ഇത് മംഗലത്ത്
കൊണ്ട്, കൊണ്ട്.
ചായ എടുത്തിട്ട് ഈ നല്ല കരിച്ച റൊട്ടിയിലെടുത്തിട്ട് ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട്.
ഇങ്ങോട്ട് മടമട അടിക്കണം. ഇങ്ങോട്ട് തിരുമ്പി തീരണം.
അങ്ങനെയാ.
നല്ല ഒന്നുണ്ട്. മനസ്സിലേ? ചുട്ടീന് വല്ലാത്ത ടേസ്റ്റ് രാവിലെ.
ഓറ് ഓറ് ഓർന്ന് പറയും, നോക്കട്ടെ, ഞാൻ ഇങ്ങനെ നിൽക്കുന്നു.
പറയുന്നില്ലേ?
ആടി കളിക്കുന്നു.
നമ്മ വെച്ചിട്ട് തിന്നോ, പൊരിച്ചിട്ട് തിന്നോ അല്ല. അത് എണ്ണയും അതെല്ലാം ഇത് മറ്റേ അതിന്റെ എസൻസ്.
അതിന്റെ ഫ്ലേവർ കിട്ടണോ?
ആ ഫ്ലേവർ കറക്റ്റ്.
അല്ലേ?
എന്നാണ് ഇരുമീൻ ഇരുമീൻ ഇരുമീനായിട്ട് അറിയണമെങ്കിൽ ഇങ്ങനെ ചുട്ട്.
അല്ലേ?
നല്ല രസല്ലേ?
ഇങ്ങനെ തിന്നാ മതി. അധികം മസാല ഇല്ലാണ്ട് സാധനത്തെ ചുട്ട്.
ഒരു കാര്യം ചെയ്യാം ചേട്ടാ.
എണ്ണയില്ല, ഏറ്റവും ഏറ്റവും ബെസ്റ്റ് എണ്ണയില്ല. മീനിന്റെ എണ്ണ കുറച്ച് തടിയില്ലേ?
എണ്ണയിലുണ്ട്, എണ്ണയിലുണ്ട്.
നമ്മൾ എണ്ണ
ഞാൻ വെച്ചിരി.
ഞാൻ കാണാതെ തരാം.
ഞാൻ പുക ഹോമാക്കിട്ടേ.
ഹോമായിട്ട് പോയി.
ആ. പക്ഷെ നല്ല രസമില്ലേ? നല്ല അടിപൊളി പരിപാടി. അപ്പൊ രാവിലെ ഈ മീനെല്ലാം ഇങ്ങനത്തെ അവസ്ഥയിൽ എത്തിച്ചിട്ട് രാവിലെ എങ്ങനെ?
എന്റെ മോനെ.
ഈ തലക്കരയിലൊരു തിന്നേണ്ട സാധനമാണ് ഏറ്റവും വലിയ പിന്നെ തല. അത് കഴിഞ്ഞ പിന്നെ തലക്കര കുറയുന്ന പറയുന്നത്. എൻ്റെ അത് കുറയാതെ അതൊന്നുമില്ല. എന്നാ നോക്കട്ടെ.
രാവിലെ ഓ, ഇത് വലിച്ചു കൊണ്ടുപോകുന്നതാ.
അമ്മേ.
ഞണ്ട് വലിക്കുന്നൊക്കെ ഇരിക്കുന്നത് ഇതൊക്കെ നമ്മളെ കിട്ടില്ല. നല്ല എങ്ങനെ നടന്ന ഇരുമീനെ ഇത്.
ആ, നല്ല.
ആ ഈ നമ്മളെ പട്ടവും വഴി നീന്തി തുടിച്ച് നടന്ന ഇരുമീൻ ഇപ്പൊ ഇങ്ങനെ ഈ അവസ്ഥയിലായി. വെറും സ്കെൽട്ടൻ മാത്രമായി. ദൃശ്യം 3 അവിടെ കിടക്ക് പോ രാവിലെ. അപ്പൊ സംഭവം രാവിലെ നല്ല കിട്ടുന്ന ടേസ്റ്റ് ആയിട്ട് ഇത് മറ്റേ ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഈ കരിച്ച റൊട്ടി തിന്നുണ്ടല്ലോ.
ഇത് ടേസ്റ്റ് അല്ലേ?
നല്ല രസം അറിയാം. അടുക്കൊരു ഈത്തപ്പഴത്തിന്റെ കാരക്കര കഷ്ണം നല്ല രസമുണ്ട്. അപ്പൊ പുതിയ വീഡിയോ ആണെന്ന് ഓക്കെ അടിക്കുന്ന പോലെ ഇന്നത്തെ നല്ല തെളിക്കുന്ന വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡീപ് ഫ്രൈ എന്താണ് ആ സംഭവം.
Digital dot URP FRCP SLC failed.
എന്റെ പഞ്ച് കട്ട്.
SLC failed.
ആ, SSC failed നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യിക്കുന്ന ഇന്നത്തെ ഇരുമീൻ ചുട്ടതും റൊട്ടി കരിച്ചതുമായിട്ടുള്ള വീഡിയോയുടെ അവസാനിക്കുന്ന രാവിലെ.
അതെ.
അപ്പൊ പുതിയ വീഡിയോ ആണ് വരെ.
ഓക്കെ ടിക്കെ.
ഓക്കെ ടിക്കെ.
ഓക്കേ.
നല്ല.